തേങ്ങ എടുത്തിട്ട് വെള്ളത്തിലിട്ട് നോക്കിയിട്ടുണ്ടോ? ഇനി ഒന്ന് ഇട്ട് നോക്കൂട്ടോ. തേങ്ങ ഇങ്ങനെ വെള്ളത്തിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എന്താ മാറ്റം എന്നുള്ളത് മാത്രമല്ല കേട്ടോ, ഇന്നത്തെ വീഡിയോയിൽ വേറെയും കുറേ നല്ല ടിപ്സ് പറയുന്നുണ്ട്. അപ്പോൾ Anreyas World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ എന്നും കുറേ നല്ല കിച്ചൺ ടിപ്സോ ഹെൽത്ത് ടിപ്സോ ഒക്കെ ആയിട്ട് ഞാൻ എന്നും വരുന്നതാണ്. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മുടെ പഴയ കണ്ണടയൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ കളറൊക്കെ മങ്ങി പഴയതായിട്ടിരിക്കുന്നുണ്ടാവില്ലേ. അപ്പൊ ഇത് നമുക്കിപ്പോൾ കളയാനും ഒരു സ്ഥലമില്ല, പക്ഷെ നമുക്ക് ഇതിനെ നമുക്കൊന്ന് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ നമ്മൾ എടുത്തിട്ട് നമുക്കൊരു ഫോൺ സ്റ്റാൻഡായിട്ട് നമുക്ക് വെക്കാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മൾ കിച്ചണിലൊക്കെ എന്തെങ്കിലും ഒരു പണി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ പഴയ ഒരു കണ്ണടയിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതാ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ അങ്ങനെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പൊ ഇതാ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമുക്ക് കാണണം, നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്കിപ്പോൾ കിച്ചണിലാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെക്കണം എന്നുണ്ടെങ്കിലും അതെ, ഇതിനെ ഇപ്പോൾ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നമുക്ക് തിരിച്ചു വെക്കാനും ഒക്കെ പറ്റും കേട്ടോ. ഇതേപോലെ നമുക്ക് വീഡിയോ ഓൺ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് വളരെ എളുപ്പമാണ്. ഇപ്പൊ നമുക്ക് ഫോണിന്റെ ഒരു സ്റ്റാൻഡൊന്നും പെട്ടെന്ന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമ്മുടെ പഴയ കണ്ണട വെച്ചിട്ടും കൂടി നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റീയൂസ് ചെയ്തിട്ടൊന്ന് നോക്കാം കേട്ടോ. എന്തായാലും ഇപ്പോൾ ഈ കണ്ണടയൊക്കെ നമ്മൾ എന്തായാലും പഴയത് നമ്മൾ യൂസ് ഒന്നും ചെയ്യില്ലല്ലോ, കളയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറേ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ കാണണം, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കുക്കിംഗ് ചാനൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നതെങ്കിലും നമുക്ക് ഇതേപോലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ നമ്മൾ ഓയിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഓയിൽ ഡിസ്പെൻസർ എല്ലാം എല്ലാ രീതിയിലും നമുക്കിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ താഴോട്ട് പോയിട്ട് ആ ഒരു ബോട്ടിൽ മൊത്തം നമ്മുടെ വൃത്തികേടാവും അല്ലേ. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് താഴെ നമുക്കിപ്പോൾ വേണമെങ്കിൽ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു, സോക്സോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് ഇട്ട് വെക്കാം. അപ്പൊ ഈ ഒരു മോൾ ഭാഗം നമുക്കിങ്ങനെ കവർ ചെയ്തിട്ട് ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതേപോലെ നമ്മളൊന്നിങ്ങനെ കവർ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഒരു റബ്ബർ ബാൻഡ് കൂടി ഇട്ടിട്ട് നമുക്ക് വെക്കാം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എത്ര എത്ര ദിവസം ഇത് നമ്മളിങ്ങനെ യൂസ് ചെയ്യുമ്പോഴും അതെ, ഇപ്പൊ താഴെ എണ്ണ ഇങ്ങനെ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് വീണ് പോയാലും ഈ ഒരു ടിഷ്യൂവിൽ ആ ഒരു എണ്ണ അവിടെ നിന്നോളും. അപ്പൊ നമുക്കൊരു ഈ ഒരു പാത്രം എപ്പോഴും നമ്മൾ ഇതിങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പൊ അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് താഴെ എന്തെങ്കിലും ഒരു പഴയ സോക്സ് ഒക്കെ ഇല്ലേ, ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ കാണിക്കാത്ത. താഴെ നമുക്ക് ഒരു സോക്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ താഴോട്ട് താഴോട്ട് വൃത്തികേട് അറിയില്ല, അതേപോലെ തന്നെ ആവൂല്ല. അതേപോലെ ഇവിടുന്നും അതെ ഓയിൽ വീഴുന്ന ഈ ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ടിഷ്യൂ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒറ്റിയിട്ട് ഈ എണ്ണ ഇവിടെ ഇങ്ങനെ ഇവിടെ നിന്നോളും. പിന്നെ അതിനുശേഷം താഴെ നമുക്ക് എപ്പോഴും ഇതൊക്കെ എടുത്തിട്ട് വാഷ് ചെയ്യാന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് ആർക്കും അങ്ങനെ ദിവസവും ഇത് വാഷ് ചെയ്യാനുള്ള സമയമൊന്നും കാണുന്ന എനിക്ക് തോന്നണില്ല അല്ലേ. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ നമ്മൾ പിന്നെ എപ്പോഴെങ്കിലും ഒരു ദിവസം മാത്രം വാഷ് ചെയ്താൽ മതിയായിരിക്കും.
അടുത്ത നമ്മുടെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ബെഡ്ഷീറ്റൊക്കെ മടക്കിയിട്ട് ഒരേപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പിന്നെ അതിൻ്റെ പില്ലോ കവർ എവിടെ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ തിരയേണ്ട ആവശ്യമില്ല അല്ലേ? ഓരോ റൂമിലും അതിൻ്റെ വാർഡ്രോബ്സിൽ നമ്മൾ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനെ വെക്കാനായിട്ട് പെട്ടെന്ന് കിട്ടാനായിട്ട് ഒരു ബെഡ്ഷീറ്റും അതിൻ്റെ പില്ലോ കവേഴ്സ് രണ്ടെണ്ണം കൂടെ എടുത്തിട്ട്, അതല്ലെങ്കിൽ ഒരെണ്ണം എടുക്കാം. അടുത്തത് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, നമുക്ക് ഒന്നുമില്ലെങ്കിൽ സെയിം അടുത്ത ആ ഒരു പില്ലോ കവറിനകത്ത് നമുക്ക് ഈ ഒരു പില്ലോ കവറും അല്ലെങ്കിൽ ഈ ബെഡ്ഷീറ്റും കൂടെ ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് പില്ലോ കവറും ഒരു ബെഡ്ഷീറ്റും കൂടെ ഇതേപോലെ ഒന്നിങ്ങനെ വേറൊരു പില്ലോ കവറിനകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഇപ്പൊ ഇതാ ബെഡ്ഷീറ്റ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ അതിന്റെ പില്ലോ കവർ കൂടെ അതിനകത്ത് ഇട്ട് വെക്കുകയാണ്. അപ്പൊ ഇതേപോലെ നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനും വൃത്തികേടില്ല. നമുക്കിതാ ഒരേ സ്പേസിൽ നമുക്കിങ്ങനെ എല്ലാം ഇങ്ങനെ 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 ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഇപ്പൊ നമുക്ക് എവിടെയും നമുക്കിങ്ങനെ തിരയേണ്ട ആവശ്യം വരുന്നില്ല. എവിടെയാണോ ആ റൂമിന്റെ ഉള്ളത് വെച്ചിട്ടുള്ളത് വാർഡ്രോബ്സിൽ ആ ഒരു ഇത് നോക്കിയാൽ മതി. ഇതേപോലെ നോക്കിക്കഴിഞ്ഞാൽ അത് പിന്നെ കുറേ നാൾ നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ അത് പൊടിയും പിടിക്കില്ല, നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ നമ്മളിങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ അയൺ ചെയ്യാത്ത മാതിരി അതൊരു വൃത്തി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ബെഡിൽ വിരിച്ചിട്ടാലും നമ്മളിപ്പോൾ ഇതൊന്നും അയൺ ചെയ്യണ കാര്യങ്ങളല്ലല്ലോ, പക്ഷെ അത് വൃത്തിയായിട്ട് ഇങ്ങനെ മടക്കി ഇങ്ങനെ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഷുഗറൊക്കെ മഴക്കാലത്താണെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ട അല്ലേ, ഇതിങ്ങനെ കട്ട പിടിച്ച പോലെയാവൂല്ലേ, ഇത് അതുപോലെ ഇങ്ങനെ വെള്ളം മോയ്സ്ചറായിട്ട് ഇങ്ങനെ ഒരുമാതിരി ഉണ്ടാവില്ലേ, പിന്നെ നമുക്കത് യൂസ് ചെയ്യാനും ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു തുണി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നമ്മൾ അരി ഇട്ട് വെക്കുക കേട്ടോ. കുറച്ചൊരു അരി ഇട്ടിട്ട് അതിനുശേഷം നമ്മളിതൊന്ന് കെട്ടി ഒരു കിഴി മാതിരി കെട്ടി വെക്കുക കേട്ടോ. ഇപ്പൊ ദാ ഇങ്ങനെ ഈ ഒരു കിഴി കെട്ടിയിട്ട് നമ്മളിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷുഗർ ഒന്നും ഇത് വെള്ളം പോലെ ആവില്ല കേട്ടോ, കട്ട് പിടിക്കില്ല. ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ബ്രൗൺ ഷുഗർ ആണേ, നിങ്ങൾക്ക് ഏത് ഷുഗറിൽ വേണമെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇങ്ങനെ കട്ട പിടിക്കാതെ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ നമ്മൾ തേങ്ങ നല്ല ഒരു കുറേ ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കൊട്ടത്തേങ്ങയായിട്ട് മാറും അല്ലേ. അതായത് ഇങ്ങനെ ചിരട്ടേന്ന് തന്നെ അതങ്ങ് വിട്ടുപോരും അല്ലേ. നമ്മൾ വെട്ടിക്കഴിഞ്ഞാലും ചില സമയത്ത് അത് ഓടഴിഞ്ഞു പോരും. അപ്പോൾ അതിനെന്താണ് എല്ലാ നാട്ടിലും എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ തേങ്ങയൊക്കെ അങ്ങനെ നമുക്ക് നല്ല വിളവ് കൂടി കഴിഞ്ഞാൽ അത് അങ്ങനെ ആവാറുണ്ട് അല്ലേ. ചിരട്ടേന്ന് നമ്മൾ ഇത് വെട്ടുന്ന സമയത്ത് തന്നെ അത് ചിരട്ടേന്ന് അങ്ങ് പോരും, പിന്നെ നമുക്കത് ചിരവാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ ഇത് പറഞ്ഞ കൂട്ടത്തിൽ പറയുവാണ്, ഇപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ തേങ്ങയ്ക്കാണെങ്കിൽ ചിരവാൻ വളരെ പാടാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ ഇതുപോലെ ഇങ്ങനെ ഒരു ഈ ചകിരിയുടെ തുമ്പ് ഇങ്ങനെ വെച്ചിട്ട് തേങ്ങ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേ കാലം, ഇപ്പം അത് കണ്ടോ ഇതിനകത്ത് വെള്ളമില്ല, കണ്ടോ കുലുങ്ങുന്നില്ല, പക്ഷെ ഇത് കുറേ കാലം കേടാവാതിരിക്കും ഈ ഒരു തേങ്ങ ഇങ്ങനെ നമ്മൾ ചകിരി ഇങ്ങനെ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു തേങ്ങ ഇങ്ങനെ ചിരട്ടയിൽ നിന്ന് പോന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ ആവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇതിനെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം ഈ ഒരു ചകിരി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് അത് വെള്ളത്തിൽ കിടക്കും കേട്ടോ. ഇപ്പം ഞാനിത് കേടാവാതിരിക്കാനാണ് ഇങ്ങനെ കുറച്ചിങ്ങനെ ചകിരി വെച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ കുറേ കാലം അത് കുറേ ദിവസങ്ങൾ അപ്പോൾ അത് കേടാവാതെ ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇതേപോലെ ഇങ്ങനെ നിർത്തി കുത്തി പിടിച്ചിങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചാലും തേങ്ങ കുറേ ദിവസം കേടാവാതിരിക്കും കേട്ടോ. അതൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് അത്രയൊന്നും പറയാത്തത്. ഇപ്പം നമ്മൾ തേങ്ങ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഓടമായിട്ട് ഇങ്ങനെ തേങ്ങയിൽ നിന്ന് പോരില്ല. പിന്നെ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് പൊട്ടിക്കുന്ന സമയത്ത് ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ അങ്ങനെ രണ്ട് അതേപോലെ അതിൻ്റെ ആ ഒരു സെൻറ്ററിൽ തന്നെ നേരെ പൊട്ടിയിട്ട് കിട്ടും. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇതിപ്പോൾ ശരിക്കും കണ്ടോ, ഞാൻ വെള്ളത്തിലിട്ടോണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ സൈഡൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ പോരുന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ, കണ്ടോ. ഇതിപ്പോൾ ഞാൻ വെള്ളത്തിലിട്ടത് കൊണ്ടാണ് ഇത് നമുക്ക് ഈ ഒരു ഇതിൽ കിട്ടിയത് നമുക്ക്, കണ്ടോ. ഇതിൻ്റെ സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ചിരട്ടയോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു തേങ്ങ കിട്ടും എന്നുള്ളൊരു ഗുണമാണ്. അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ ഈ ഒരു ചിരട്ടയിൽ നിന്ന് വിട്ടിട്ട് ഇത് തേങ്ങ മാത്രമായിട്ട് വരും. അപ്പോൾ നമുക്കിത് ചിരവാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വരാതിരിക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് കണ്ടോ ഇങ്ങനെ വിട്ട് വന്നിരിക്കണ കണ്ടോ. ഇപ്പം ഇതിങ്ങനെ അടർത്തിയെടുത്താൽ ഇതിങ്ങ് ശരിക്കും ഇങ്ങ് പോരും. അപ്പോൾ ഇത് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മളിങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ പൊട്ടി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഈ കുറേ നല്ല ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നാളെ ഇതിലും നല്ല ടിപ്സുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.